ലാലേട്ടൻ്റെ താല്പര്യപ്രകാരം ലാലേട്ടന് വേണ്ടിയിട്ട് ആ ഒരു ഇത്തരത്തിലുള്ള ലെൻസ് ഘടിപ്പിച്ചിട്ടുള്ള ഒരു മോതിരം ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചു. അബ്ദുൽ കലാം സാറിന് വേണ്ടിയിട്ട് ഒരു സൃഷ്ടി കൊടുക്കാനായിട്ട് കഴിഞ്ഞെന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യമാണ്. രണ്ടായിരത്തി പതിമൂന്നില് ലോകത്തിലെ ഏറ്റവും ചെറിയ ലോകമായിട്ട് അംഗീകരിച്ചുകൊണ്ടുള്ള മൂന്ന് ലോക റെക്കോർഡുകൾ ഈ ഒരു വർക്കിന് കിട്ടിയിട്ടുണ്ട്. നമസ്കാരം, ഞാൻ nano shilpi ganesh subramaniyam, തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ നിന്നാണ്. ഈ nano shilpi എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഈ വളരെ ചെറിയ വലുപ്പത്തിൽ ശില്പങ്ങൾ ചെയ്യുന്ന ആളാണ്. നമുക്ക് നേരിട്ട് നോക്കുകയാണെങ്കിൽ എന്താണെന്ന് മനസ്സിലാക്കുവാൻ പോലും കഴിയാത്ത അത്രയും ചെറിയ വലുപ്പത്തിൽ ഒരു ലെൻസ് ഉപയോഗിച്ച് മാത്രം നോക്കിയാൽ ആ ചെയ്തിരിക്കുന്ന സൃഷ്ടി എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്ന അത്രയും ചെറിയ വലിപ്പത്തിൽ ചെയ്യുന്ന ശില്പങ്ങളാണ്. അതാണ് ഈ ശില്പങ്ങളുടെ പ്രത്യേകത തന്നെ, വളരെ ചെറിയ വലിപ്പത്തിലുള്ളതാണ്. അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ nano shilpi എന്നുള്ളൊരു പേര് വന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇതിൻ്റെ തുടക്കം. ഇതിനകത്ത് സ്വർണ്ണത്തരികൾക്കകത്താണ് മിക്കവാറും ശില്പങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റീസെൻറ്റ് ചെയ്ത പല സൃഷ്ടികളൊക്കെ ഇരിക്കുന്നത് ഒരു സൂചിക്കുഴയ്ക്കുള്ളിലൊക്കെയാണ്. അപ്പോൾ ഒരു ചെറിയ സൂചിക്കുഴയ്ക്കുള്ളിൽ നമുക്കറിയാം ഒരു നൂല് കോർക്കണമെങ്കിൽ പോലും കുറേ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ലെൻസിലൂടെ നോക്കുമ്പോൾ നിരയായിട്ട് പോകുന്ന മൂന്ന് ആനകൾ കാണുവാനായിട്ട് സാധിക്കും. അരിമണിക്ക് മുകളിലെ ഇപ്പോൾ റീസെൻ്റായിട്ട് ചെയ്ത ശ്രീരാമക്ഷേത്രം, രാം മന്ദിർ, പകുതി കടുക കടുകമണിക്ക് മുകളിലെ കഥകളി, ഇങ്ങനെ നിരവധി ഏതാണ്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ ഇങ്ങോട്ട് ഒരു അറുപതിൽ പരം വ്യത്യസ്തങ്ങളായിട്ടുള്ള സൃഷ്ടികൾ സ്വർണ്ണ തരികൾക്കകത്ത് ചെയ്ത് വിജയിപ്പിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ പണ്ട് മുതലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനകത്തൊരു വ്യത്യസ്തത കണ്ടെത്തുവാൻ ശ്രമിക്കാറുണ്ട്. പഠിച്ചതിനകത്ത് ആ ഒരു നോളജൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും വ്യത്യസ്തത കണ്ടെത്തുവാനുള്ള ഒരു ചിന്തയാണ് ഏറ്റവും ചെറിയൊരു സൃഷ്ടി ചെയ്താൽ അതിനകത്തൊരു കൗതുകമുണ്ട്. ലെൻസിൽ കൂടി നോക്കിയാൽ മാത്രം നമുക്ക് കാണുവാൻ കഴിയുന്നൊരു വലുപ്പത്തിലാകണം എന്ന് ചിന്തിച്ച് തുടങ്ങിയതിൽ നിന്നാണ് അന്ന് എൻ്റെ മനസ്സിനകത്ത് വന്നത് ഒരു തോണിയും തോണിക്കാരനും, തോണിയിലൊരാൾ തുഴഞ്ഞു പോകുന്ന ഒരു രൂപമാണ് ചെയ്യുവാനായിട്ട് മനസ്സിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ പഠിച്ച രീതിയിൽ നിന്നുള്ള കുറേ അറിവുകളൊക്കെ വെച്ചിട്ട് പല മെത്തേഡ്സിലും ചെയ്യുവാൻ തുടങ്ങി. പല തവണയും ശ്രമം പരാജയപ്പെട്ടു. വീണ്ടും വീണ്ടും ശ്രമിച്ചിട്ട് ഏതാണ്ട് ഒരു അഞ്ചാറ് മാസത്തോളമുള്ള പരിശ്രമത്തിൽ അന്നൊരു തോണിയും തോണിക്കാരനും ഒരു കടുകുമണി വലിപ്പത്തിൽ. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഒരു ഫ്രെയിം ബോക്സ് കാണാം. ഈ ഫ്രെയിം ബോക്സിന് മുന്നിലായിട്ട് ഒരു ലെൻസ് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലെൻസിലൂടെ നോക്കുമ്പോൾ ഇതിനകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത് അരിമണിക്ക് മുകളിൽ നിൽക്കുന്ന രാം മന്ദിറാണ്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫ്രെയിമും നേരത്തെ കണ്ട പോലെ തന്നെയാണ്. ഇതിന് മുന്നിൽ ലെൻസുണ്ട്. നമ്മൾ ഈ ലെൻസിൽ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും ഒരു കഥകളി രൂപം.
കഥകളി രൂപം വെറുതെ ഒരു ശില്പമല്ല, ഇത് സ്വർണ്ണത്തിൽ കൊത്തിയെടുത്തിട്ടുള്ള ഈ ഒരു ശില്പത്തിൽ കളറിംഗ് ഒക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥ കഥകളി രൂപം കാണുന്ന പോലെ തന്നെ കിരീടവും മുഖത്തുള്ള ആ ഒരു മേക്കപ്പും ആ ഒരു കോസ്റ്റ്യൂംസൊക്കെ ഇതിനകത്ത് കാണുവാനായിട്ട് സാധിക്കും. ഈ സൃഷ്ടികളൊക്കെ ചെയ്ത് വന്നപ്പോൾ പലരും എന്നോട് ചോദിച്ചായിരുന്നു, ഇത്രയും ചെറിയ വലിപ്പത്തിൽ മറ്റാരും ചെയ്യുന്നില്ലെങ്കിൽ ഇത് ലോക റെക്കോർഡ് ഗിന്നസ് ബുക്കിലേക്ക് ഒന്ന് ശ്രമിച്ചുകൂടെ എന്ന്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, നമ്മളൊരു രൂപം മാത്രമായി ഉണ്ടായിരുന്ന പോരെ, അതിനകത്ത് മെക്കാനിസം കൂടി വരികയാണെങ്കിൽ അതിനകത്തൊരു പോസിബിലിറ്റി കൂടുതലാണെന്നുള്ളതാണ്. അങ്ങനെയാണ് മെക്കാനിസമുള്ള എന്തെങ്കിലും ഒരു സൃഷ്ടി ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിൽ കുറേ ആശയങ്ങൾ നോക്കിയിട്ടാണ് ഫൈനലി ഒരു നമ്പർ ലോക്ക് ചെയ്യുവാനുള്ള ഒരു ആശയത്തിലേക്ക് വന്നത്. ഇത് രണ്ടായിരത്തി പതിമൂന്നില് ലോകത്തിലെ ഏറ്റവും ചെറിയ ലോക്കമായിട്ട് അംഗീകരിച്ചുകൊണ്ടുള്ള മൂന്ന് ലോക റെക്കോർഡുകൾ ഈ ഒരു വർക്കിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് എസ്കേപ്പ് ഫ്രം കോവിഡ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഒരു സൃഷ്ടിയാണ്. നമുക്കറിയാം, നമ്മളെല്ലാ നമ്മുടെ മാനവരാശി മുഴുവനും സ്റ്റക്കായി പോയ ഒരു സന്ദർഭമാണ് കൊറോണ മഹാവ്യാധി. അതിൽ നിന്നും മാനവരാശി രക്ഷപ്പെടുന്നതിൻ്റെ തീമിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പത്മനാഭസ്വാമിയുടെ അനന്തശയനം ഈ ഒരു സൃഷ്ടി ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ കൊട്ടാരത്തിൽ മഹാരാജാവിനെ ചെന്ന് കണ്ടു, ശ്രീ ഉത്രാടം തിരുനാൾ മഹാരാജാവിനെ ചെന്ന് കണ്ടു. അപ്പോൾ ഇതൊരു ചെറിയൊരു ബോക്സിനകത്ത് വെച്ചിട്ട് ഒരു ലെൻസൊക്കെ ആയിട്ടാണ് ഞാനിത് കാണിക്കാനായിട്ട് പോയത്. അപ്പോൾ ഇത് കണ്ട് അദ്ദേഹം വളരെയേറെ അത്ഭുതപ്പെടുകയും ഏറെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു. വളരെയേറെ സന്തോഷമായിരുന്നു ഇത് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു താല്പര്യം പറഞ്ഞു, അങ്ങയുടെ പിറന്നാൾ സമ്മാനമായിട്ട് ഞാനിത് അങ്ങേക്ക് സമ്മാനിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ബോക്സിലൊക്കെ കൊണ്ട് കാണിക്കുമ്പോൾ ആരുടെങ്കിലും കാണിക്കുമ്പോൾ ഇത് ബൈ ചാൻസ് താഴെ പോവുകയാണെങ്കിൽ പോലും കിട്ടാൻ പോലും പ്രയാസമുള്ള അത്രയും ചെറുതാണ്. അപ്പോൾ നമുക്കിതിനെ ഏതെങ്കിലും ഒരു മോതിരത്തിലോ ലോക്കറ്റിലോ ഉള്ളിൽ ഘടിപ്പിച്ചിട്ട് ഇതിനെ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് ചോദിക്കുകയുണ്ടായി. അപ്പം അങ്ങനെയാണ് ഇതിനെ വച്ചിട്ടുള്ളൊരു പ്രത്യേകതരം ഒരു മോതിരം ചെയ്യാനുള്ളൊരു ശ്രമം തുടങ്ങിയത്. പിന്നീട് ഇതിനെ തുടർന്നാണ് നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ ലാലേട്ടൻ, ലാലേട്ടൻ കൊട്ടാരത്തിൽ പോയ സന്ദർഭത്തിൽ ഈ മോതിരം കാണുകയും, നമ്മുടെ തിരുമനസിനെ സംബന്ധിച്ചിടത്തോളം കൊട്ടാരത്തിൽ ആര് പോയാലും ഇത് കാണിക്കാതെ വിടുകയില്ല എന്നുള്ളതാണ് അവിടെയുള്ള കൊട്ടാരത്തിലെ പല ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് ലാലേട്ടൻ എൻ്റെ സ്ഥാപനത്തിൽ വരികയും ഞാൻ ചെയ്തിട്ടുള്ള പല സൃഷ്ടികൾ നേരിട്ട് കാണുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു നടരാജ വിഗ്രഹം അത് പൂർത്തിയായിട്ട് അറിയിക്കണമെന്ന് പറഞ്ഞു. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അറിയിക്കുകയും പിന്നീട് ലാലേട്ടൻ്റെ താല്പര്യപ്രകാരം ലാലേട്ടന് വേണ്ടിയിട്ട് ആ ഒരു ഇത്തരത്തിലുള്ള ലെൻസ് ഘടിപ്പിച്ചിട്ടുള്ള ഒരു മോതിരം ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചു. അബ്ദുൽ കലാം സാറിന് വേണ്ടിയിട്ട് ഒരു സൃഷ്ടി കൊടുക്കാനായിട്ട് കഴിഞ്ഞെന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യമാണ്. ഒരു വളരെ ചെറിയൊരു പീരങ്കി, നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കാലത്തൊക്കെ യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുന്ന മാതൃകയിലുള്ള ഒരു മൂന്ന് മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു പീരങ്കി ഒരു ലെൻസൊക്കെ ഘടിപ്പിച്ചിട്ടുള്ളൊരു ബോക്സ്, ഫ്രെയിം ബോക്സിനകത്ത് വെച്ചിട്ട് കലാം സാറിന് നൽകുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. എൻ്റെ ഒരുപാട് വർഷങ്ങളുടെ, ഏതാണ്ടൊരു പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളുടെ എൻ്റെ സമർപ്പണം തന്നെ ഈ ഒരു ശില്പങ്ങളുടെ ലോകത്താണ്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇവിടെ ഈ ഒരു ഗാലറിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നിരുന്നാലും ഇതിൻ്റെ കുറേ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ നിറഞ്ഞ സന്തോഷം.